ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ. നമ്മൾ മൽപ്പാനച്ചൻ മൈക്കിൾ കാര്യമറ്റച്ചൻ്റെ കത്തിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ സീരീസ് തുടങ്ങുന്നത്. അതിൽ മൂന്നാമത്തെയാണ്. അപ്പം അച്ഛൻ്റെ കത്തിൽ സി എന്നുള്ള പേരിലുള്ള ഖണ്ഡം ഞാൻ വായിക്കാം. രണ്ട് കൽപ്പനകൾ. വചന ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് യേശു നൽകിയ മാതൃക അനുകരിക്കാൻ പറയുന്നു. പാദങ്ങൾ കഴുകുന്ന വിനയത്തിന്റെ മാതൃക. രണ്ടാം ഭാഗത്ത് പരസ്പരം പങ്കുവെക്കാൻ കൽപ്പിക്കുന്നു. സ്വയം വിഭജിച്ച് പങ്കുവെച്ചവന്റെ ഓർമ്മ ആചരിക്കേണ്ടത് അവനെപ്പോലെ ശിഷ്യരും സഹോദരങ്ങൾക്ക് വേണ്ടി സ്വയം പങ്കുവെച്ചുകൊണ്ടായിരിക്കണം. പാദം കഴുകുന്ന വിനയം, സ്വയം പകുത്തു നൽകുന്ന സ്നേഹം, ഇതല്ലേ യേശു സ്ഥാപിച്ച വിശുദ്ധ കുർബാനയുടെ കാതൽ? ഇതാണ് മൈക്കിൾ കാര്യമറ്റച്ചന്റെ വാക്ക്. ഈ പറഞ്ഞിരിക്കുന്നതിനകത്ത് ധാരാളം തെറ്റുകളുണ്ട്. ഇതല്ലേ വിശുദ്ധ കുർബാനയുടെ കാതൽ എന്ന് അച്ഛൻ ചോദിച്ചിട്ടിരിക്കുക. ഇതല്ല കാതൽ. മൈക്കിൾ കാര്യമറ്റച്ചൻ പറയുന്ന ഇതല്ല കാതൽ. ഞാൻ മൂന്ന് തെറ്റുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, രണ്ട് കൽപ്പനകൾ എന്നാണ് അച്ഛൻ പറഞ്ഞത്. രണ്ട് കൽപ്പനകൾ. വചന ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് നൽകിയ മാതൃക അനുകരിക്കാൻ പറഞ്ഞ കൽപ്പന, പിന്നെ ഇതെന്നെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞ കൽപ്പന. രണ്ട് കൽപ്പനകളെന്നാണ് അച്ഛൻ പറയണേ. ഈ ഏറ്റവും ചുരുങ്ങിയ നാലെണ്ണമെങ്കിലും കൽപ്പനകളുണ്ട്. പുതിയൊരു കൽപ്പന ഞാൻ നൽകുന്നു എന്ന ആമുഖത്തോടെ തന്നെ കർത്താവ് പറയുന്നുണ്ട് 13:34, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. എങ്ങനെയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ? നമ്മൾ വിശദാംശം പോകുന്നില്ല. ഞാൻ പുതിയൊരു കൽപ്പന നൽകുന്നെന്ന് ആമുഖത്തോടെയാണ് യേശു പറയണേ. പുതിയൊരു കൽപ്പന. പിന്നെ 15-17-ൽ പറയണു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പോ വിനയത്തിന് മാതൃക നൽകുക എന്ന കൽപ്പനയും ഓർമ്മയ്ക്കായി ചെയ്യുന്ന ഒരു കൽപ്പന, അങ്ങനെ രണ്ട് കൽപ്പനകൾ എന്നാണ് കാര്യമറ്റച്ചൻ പറഞ്ഞ. രണ്ട് കൽപ്പനകളല്ല ഉള്ളത്. അതിന്റെ വിശദാംശങ്ങൾക്ക് ഇപ്പം നമ്മൾ പോകുന്നില്ല. അച്ഛൻ പറ്റിയ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടാമത്തെ തെറ്റ്, ഈ പറഞ്ഞ രണ്ടാമത്തെ തെറ്റ്, രണ്ടാം ഭാഗത്ത് പരസ്പരം പങ്കുവെക്കാൻ കൽപ്പിക്കുന്നു. പരസ്പരം പങ്കുവെക്കാനാണോ യേശു കൽപ്പിക്കുന്നത്? രണ്ടാം ഭാഗത്ത് അപ്പം എടുത്തിട്ട് പരസ്പരം പങ്കുവെക്കാനാണോ? തീന്മേശയിലുള്ളതുപോലെ പങ്കുവെക്കാനാണോ പറഞ്ഞത്? അച്ഛൻ പറയാണ്, മൈക്കിൾ കാറ്റച്ചൻ പറയാണ്, രണ്ടാം ഭാഗത്ത് പരസ്പരം പങ്കുവെക്കാൻ പറയുന്നു. ആദ്യ ഭാഗത്ത് വിനയത്തിന്റെ മാതൃക അനുകരിക്കാൻ പറയുന്നു, രണ്ടാം ഭാഗത്ത് പരസ്പരം പങ്കുവെക്കാൻ പറയുന്നു. നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് രണ്ടാമത്തെ കൽപ്പന കൊടുത്തത്, അദ്ദേഹത്തിന്റെ കാഴ്ച പ്രകാരം രണ്ടാമത്തെ കൽപ്പന കൊടുത്തത് പരസ്പരം പങ്കുവെക്കാനാണോ? അല്ല, ഒരിക്കലും അല്ല. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് യേശു പറഞ്ഞത് നാം പരസ്പരം പങ്കുവെക്കാനല്ല, മറിച്ച് യേശു ചെയ്ത കാര്യം അനുഷ്ഠിക്കാനാണ്. അതെന്താണ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, രണ്ട് വീഡിയോയിൽ കാണാം. കാര്യമറ്റച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനെ പോലെയോ പ്രൊട്ടസ്റ്റന്റുകാരെ പോലെയോ സംസാരിക്കുന്നു. പരസ്പരം പങ്കുവെച്ചാൽ മതി, ദൈവത്തെ പങ്കുവെക്കണ്ട.
കല്ലുകൾ അപ്പമാക്കുക എന്ന് പറഞ്ഞ ആ ചിന്താഗതിയിലേക്കാണ് പോകുന്നത്. പരസ്പരം പങ്കുവെക്കാനല്ല കാര്യമറ്റച്ച രണ്ടാമത്തെ കൽപ്പനയിൽ പറഞ്ഞത്. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് കർത്താവ് പറഞ്ഞത് പരസ്പരം പങ്കുവെക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല. പിന്നെ എന്താണ്? നമുക്ക് അടുത്ത വീഡിയോയിലും രണ്ട് വീഡിയോയിലും കാണാം. ഇനി മൂന്നാമത് അച്ഛൻ ചോദിക്കുകയാണ്, ഇതല്ലേ കുർബാനയുടെ കാതൽ? ഇതല്ല, ഇതല്ല കുർബാനയുടെ കാതൽ. ദൈവം എന്നും നിലനിൽക്കുന്നവനാണ്, എല്ലായിടത്തുമുണ്ട്, അല്ലേ? അനാദി മുതൽ അവൻ നിലനിൽക്കുന്നു, എല്ലായിടത്തുമുണ്ട്. എങ്കിലും ഒരു സ്ഥലത്തും ഒരു സമയത്തും അവൻ ഭൂമിയിൽ വന്നു. ഒരു സ്ഥലത്ത്, നമ്മൾ പറഞ്ഞ വിശുദ്ധ നാട്ടില് ഒരു സമയത്ത് BC 2-ല് ജനിച്ചു, AD 33-ല് മരിച്ചു. ആ കൃത്യ ഒരു കാലയളവില് ഡേറ്റും പരിപാടികളൊക്കെ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്, കൃത്യം ഡേറ്റുകളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് ദൈവം ഭൂമിയിൽ വന്ന് താമസിച്ചു. അങ്ങനെ വന്ന് താമസിച്ചതോടെ അദൃശ്യനായ ദൈവത്തെ കാണാൻ പറ്റി. ഞങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു, കാതുകൊണ്ട് കേട്ടു, ഞങ്ങൾ അവനെ തൊട്ടു എന്നൊക്കെയാണ് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ വാക്യത്തിൽ ആരംഭിക്കുന്നത്. ദൈവത്തെ തൊടാൻ പറ്റാവുന്ന തരത്തിലും കാണാൻ പറ്റുന്ന തരത്തിലായി. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, യേശുവിനെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, അന്നും ഇന്നും. അപ്പൊ അവനെ കാണാം, തൊടാം. ഇങ്ങനെ ഈ ലോകത്തിൽ ദൈവം വന്നു താമസിച്ചു, മനുഷ്യനായി പാർത്തു. ആ മനുഷ്യാവതാരം ആ ഒരു 10-33 കൊല്ലത്തിലധികം അത് മാത്രം പോരായിരുന്നു. അത് ലോകാവസാനം വരെ ഈ മനുഷ്യാവതാരം തുടരണമായിരുന്നു. അന്നത്തെ ആ തലമുറയ്ക്ക് കൊടുത്ത ഭാഗ്യം ലോകാവസാനം വരെ തുടരണമായിരുന്നു. ആ തുടരാൻ വേണ്ടിയാണ് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പക്ഷെ അത് തുടരാൻ അവന് കഴിഞ്ഞത് അവൻ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തപ്പോഴാണ്. അതായത് മനുഷ്യാവതാരം ലോകാവസാനം വരെ തുടരണം. അത് തുടരണമെങ്കിൽ അവൻ മരിച്ച് ഉത്ഥാനം ചെയ്യണം. ആ മരിച്ച് ഉത്ഥാനം ചെയ്തവൻ കൂദാശയിൽ വരണം. അപ്പോ ഇപ്പൊ നമ്മൾ അപ്പത്തിന്റെ രൂപത്തിലാണ് കാണുന്നെങ്കിലും അത് കർത്താവാണ് കുർബാനയിൽ. അന്ന് മനുഷ്യനെ പോലെ കണ്ടെങ്കിലും അത് ദൈവമാണ്, മനുഷ്യനുമാണ് ദൈവമാണ്. ഇത് അപ്പവുമാണ് കർത്താവുമാണ്. മനസ്സിലാകുന്നുണ്ടോ? അന്ന് മനുഷ്യനായി വന്നവൻ തന്നെയാണ് മരിച്ചുത്ഥാനം ചെയ്തപ്പോൾ ഇപ്പോൾ കുർബാനയിൽ വരുന്നത്. അതിനാൽ ഈ അച്ഛൻ പറഞ്ഞ വാചകം എന്താണ്? ഈ രണ്ട് കൽപ്പനകൾ, വചന ശുശ്രൂഷ, പിന്നെ പരസ്പരം പങ്കുവെച്ച് കൊടുക്കുക, ഇതല്ലേ കുർബാനയുടെ കാതൽ? ഇതല്ല, ഞാൻ ഈ പറഞ്ഞതാണ് കുർബാനയുടെ കാതല്. മനുഷ്യൻ ആയി അവതരിച്ചു അവൻ ഒരു സ്ഥലത്തും ഒരു കാലത്തും. അത് അക്കാലത്തെ തലമുറയ്ക്ക് കൊടുത്ത ഭാഗ്യം ലോകാവസാനമുള്ള സകല തലമുറകൾക്കും കൊടുക്കാൻ, ആ മനുഷ്യാവതാരം തുടരാൻ അവൻ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്ത് ആ ഇല്ലേ, ഉത്ഥാനം ചെയ്തവൻ ഈ കൂദാശയിലേക്ക് വരാൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പൊ കൂദാശ കാണുന്നവർ, കൂദാശയിൽ പങ്കെടുക്കുന്നവർ കർത്താവിനെ കാണുന്നു. കർത്താവിനെ കാണുന്നവർ, കർത്താവിനെ കൂദാശയിൽ കാണുന്നവർ, കുർബാനയിൽ കാണുന്നവർ പിതാവിനെ കാണുന്നു. അപ്പൊ എന്നെ കാണുന്ന പിതാവിനെ കാണുന്ന വചനം ഇന്ന് അതിനർത്ഥം കുർബാനയിൽ കാണുന്നവൻ എന്ന് തന്നെയാണ്. അല്ലാണ്ട് കർത്താവിനെ നമുക്ക് കാണാൻ പറ്റുമോ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നുവെന്ന് അന്ന് കർത്താവ് പറഞ്ഞു. ആ വചനത്തിൽ ഇന്ന് പ്രസക്തി ഉണ്ടാകുന്നത് എങ്ങനെയാ? നമുക്കിപ്പോ യേശുവിനെ കാണാൻ എങ്ങനെ പറ്റുക? കൂദാശയിലേ കാണാൻ പറ്റൂ. ആ തിരുവചനത്തിന് അർത്ഥമുണ്ടാകുന്നത് പോലും ഈ കൂദാശയിലാണ്. അതിനാൽ മരിച്ച് ഉത്ഥാനം ചെയ്തപ്പോഴാണ് അവന് ഇതുപോലെ ആകാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്, തിരുവുത്ഥാനമില്ലെങ്കിൽ കുർബാനയില്ല, യേശു മരിച്ചു ഉത്ഥാനം ചെയ്തിട്ടില്ലെങ്കിൽ കുർബാനയില്ല. അതിനാൽ ഇതല്ലേ കുർബാനയുടെ കാതൽ എന്ന് ചോദിച്ച അച്ഛൻ ചോദ്യത്തിന് ഉത്തരം, ഇതല്ല കുർബാനയുടെ കാതല്. പരസ്പരം പങ്കുവെക്കലല്ല കുർബാനയുടെ കാതല്. അതുപോലെ വിനയത്തിന്റെ മാതൃക നൽകൽ മാത്രമല്ല കുർബാനയുടെ കാതല്. ഈ വിനയത്തിന്റെ മാതൃകയല്ല എന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളത് കാണുക. ചുരുക്കത്തില് അച്ഛന്റെ ഈ പ്രസ്താവനകളിൽ വലിയ തെറ്റുകൾ അടങ്ങിയിരിപ്പുണ്ട്. കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകും നാളത്തെ മറ്റന്നാളത്തെ വീഡിയോകൾ കാണുമ്പോൾ.